ന്യായാധിപന്മാർ അധ്യായം പന്ത്രണ്ട് അനന്തരം എഫ്രൈമിയർ ഒന്നിച്ചു കൂടി വടക്കോട്ട് ചെന്ന് ഇഫ്താഹിനോട് നീ അമോന്യരോട് യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ കൂടെ പോരേണ്ടതിന് ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്ത് ഞങ്ങൾ നിന്നെ അകത്തിട്ട് വീട്ടിന് തീ വെച്ച് ചുട്ടുകളയും എന്ന് പറഞ്ഞു ഇഫ്താഹ് അവരോട് എനിക്കും എന്റെ ജനത്തിനും അമോന്യരോട് വലിയ കലഹമുണ്ടായി ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചില്ല നിങ്ങൾ എന്നെ രക്ഷിക്കയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവനെ ഉപേക്ഷിച്ചും കൊണ്ട് അമോനിയരുടെ നേരെ ചെന്നു യഹോവ അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു ഇങ്ങനെ ഇരിക്കെ നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്യുവാൻ ഇന്ന് എന്റെ നേരെ വരുന്നത് എന്ത് എന്ന് പറഞ്ഞു അനന്തരം ഇഫ്താഹ് ഗിലയാദീരയൊക്കെയും വിളിച്ചു കൂട്ടി യഫ്രൈമ്യരോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ചു ഗിലയാദ്യരായ നിങ്ങൾ യഫ്രൈമിന്റെയും മനുഷ്യയുടെയും മധ്യേ നിയ പാലായുധന്മാർ ആകുന്നു എന്ന് എഫ്രൈമിയർ പറഞ്ഞ ഗിലയാദ്യർ അവരെ സംഹരിച്ചു കളഞ്ഞു ഗിലയാദ്യർ യഫ്രൈം ഭാഗത്തുള്ള യോർദാന്റെ കടവുകൾ പിടിച്ചു നെഫ്രേമിയ പാലായുധന്മാരിൽ ഒരുത്തൻ ഞാൻ അക്കരയ്ക്ക് കടക്കട്ടെ എന്ന് പറയുമ്പോൾ ഗിലയാദ്യർ അവനോട് നീ എഫ്രൈമ്യനോ എന്ന് ചോദിക്കും അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവർ അവനോട് ഷിബോലത്ത് എന്ന് പറയുക എന്ന് പറയും അതവനെ ശരിയായി ഉച്ചരിപ്പാൻ കഴിയായി കൊണ്ട് അവൻ സിബോലത്ത് എന്ന് പറയും അപ്പോൾ അവർ അവനെ പിടിച്ച് യോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും അങ്ങനെ ആ കാലത്ത് എഫ്രൈമിയരിൽ നാൽപ്പത്തിയിരായിരം പേർ വീണു ഇഫ്താഹ് ഇസ്രായേലിന് ആറ് സമ്മത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഗലിയാദ്യനായ ഇഫ്താഹ് മരിച്ചു ഗിലയാദിയ പട്ടണങ്ങളിൽ ഒന്നിൽ അവനെ അടക്കം ചെയ്തു അവന്റെ ശേഷം ആയ ഇബ്സാൻ ന്യായാധിപനായിരുന്നു അവന് മുപ്പത് പുത്രന്മാർ ഉണ്ടായിരുന്നു അവൻ മുപ്പത് പുത്രിമാരെ കെട്ടിച്ചയക്കുകയും തന്റെ പുത്രന്മാർക്ക് മുപ്പത് കന്യകമാരെ കൊണ്ടുവരികയും ചെയ്തു അവൻ ഇസ്രായേലിന് ഏഴ് സംവത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഇബ്സാൻ മരിച്ചു ബെദ്ലഹേമൽ അവനെ അടക്കം ചെയ്തു അവന്റെ ശേഷം സെബുലൂനിയനായേലിന് ന്യായാധിപനായി പത്ത് സംവത്സരം ഇസ്രായേലിൽ ന്യായപാലനം ചെയ്തു പിന്നെ സെബുലൂനിയനായ ഏലോൻ മരിച്ചു അവനെ സെബുലൂൻ നാട്ടിൽ അയ്യാലോനിൽ അടക്കം ചെയ്തു അവന്റെ ശേഷം ഹില്ലേലിന്റെ മകനായ അബ്ദോൻ എന്ന ഒരു ഇസ്രായേലിന് ന്യായാധിപനായിരുന്നു എഴുപത് കഴുതപ്പുറത്ത് കയറി ഓടിക്കുന്ന നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും അവനുണ്ടായിരുന്നു അവൻ ഇസ്രായേലിന് എട്ട് സമ്മത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഹില്ലേലിന്റെ മകനായ അബ്ദോൻ എന്ന പിരാധോനിയൻ മരിച്ചു അവനെ എഫ്രൈം ദേശത്ത് അമാലേക്കരുടെ മലനാട്ടിലെ പിരാധോനി അടക്കം ചെയ്തു